നമസ്കാരം, Mathans Farm YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ adukkala malinyam, അടുക്കള മാലിന്യ മാലിന്യ മാലിന്യത്തിൽ നിന്ന് നല്ല പ്രോട്ടീൻ എങ്ങനെ ഉണ്ടാക്കി അടുക്കളയിലേക്ക് തന്നെ തിരിച്ചെത്താം എത്തിക്കാം എന്നുള്ളതാണ്. നമ്മുടെ adukkala malinyam സാധാരണഗതിയിൽ എല്ലാവരും പിന്നെ വലിച്ചെറിയുക, അല്ലെങ്കിൽ കമ്പോസ്റ്റാക്കി മാറ്റുക, അങ്ങനെയുള്ള. അപ്പോൾ അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കമ്പോസ്റ്റാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുനിന്ന് സ്മെല്ല് വരാം, പുഴു വരാം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് adukkala malinyam എങ്ങനെ സംസ്കരിക്കാമെന്നുള്ളത്. അതിന് നല്ലൊരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ adukkala malinyam, ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന അടുക്കള മാലിന്യമാണ്. ഇപ്പുറത്തെ കയ്യിലാ ഇപ്പുറത്തിരിക്കുന്നത് നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള മുട്ടയാണ്. അപ്പോൾ അതിന് എങ്ങനെ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ adukkala malinyam സംസ്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ സ്ഥലമുള്ളവരാണെങ്കിൽ പിന്നെ ചെറിയൊരു ഇതുപോലുള്ളൊരു കോഴിക്കൂട് ഉണ്ടാക്കുക. അതിനകത്ത് നിങ്ങൾക്ക് വീട്ടാവശ്യത്തിനുള്ള ഒരു പത്ത് കോഴി അല്ലെങ്കിൽ ഒരു അഞ്ച് കോഴിയെങ്കിലും മിനിമം വളർത്താൻ പറ്റും. ഇതേപോലെ adukkala malinyam എല്ലാ ദിവസവും എല്ലാ വീടുകളിലും ഉണ്ടാകും. ഇപ്പം ഭക്ഷണം കഴിച്ചതിൻ്റെ ചോറിൻ്റെ ബാക്കി ഉണ്ടാവും, മീനിൻ്റെ ബാക്കി ഉണ്ടാവും, അതുപോലെ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. ഇത് മുഴുവൻ പിന്നെ ഈ കോഴിക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കൈത്തീറ്റയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലാവശ്യമുള്ള മുട്ട നിങ്ങൾ പിന്നെ ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാൻ നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമായ മുട്ട നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഇതിനകത്തെന്ന് വെച്ചാൽ ഇപ്പോൾ അടുക്കള മാലിന്യത്തിനകത്തുള്ള കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്. അതുപോലെ ഇത് പിന്നെ ഒരു പായലാണ്, മീൻ കുളത്തിൽ വളർത്തുന്ന പായലാണ്. അതുപോലെ ഇത് ചേമ്പിൻ്റെ ഇലയുണ്ട് ഇതിനകത്ത്, ചേമ്പല, പിന്നെ നമ്മുടെ ഇത് ചീര, ചീര വർഗത്തിൽപ്പെട്ട മുള്ള പുല്ലാങ്കണ്ണി ചീര എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കൊടുക്കാം. അതുപോലെ പപ്പായയുടെ ഇല, ചീര, ഇത് ചായ മിൻസ, ഇതുപോലെ പച്ചിലകൾ മുഴുവൻ കോഴിക്ക് ആഹാരമാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് പിന്നെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിലുള്ള വേസ്റ്റ് ഒഴിവായി കിട്ടുകയും ചെയ്യും, നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള മുട്ട തിരിച്ച് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ കൊടുക്കുന്നത് കാണിച്ചു തരാം.
ഇതുപോലുള്ള ചീര, ചേമ്പിൻ്റെ ഇല, ഇതുപോലുള്ള സാധനങ്ങളാണ് നിങ്ങൾ നിലത്തിട്ട് കൊടുക്കണമെന്നില്ല. ഇതുപോലെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലപോലെ തിന്നുകയും ചെയ്യും, വേസ്റ്റാക്കി കളയുകയില്ല. ഇതുപോലെ ഇങ്ങനെ ഒരു ചരടുമ്മല കെട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ഡെയിലി കൊടുത്ത ഇപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ഇന്നലെ കൊടുത്തതിൻ്റെ തണ്ടൊക്കെ ബാക്കി ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. എല്ലാം മുഴുവൻ കഴിച്ച് വെറും തണ്ട് മാത്രമാക്കിയിട്ടുണ്ടാവും ഇതിൻ്റെ അകത്ത്. ഇത് തണ്ണിമത്തം തിന്നതിൻ്റെ തോടാണിത്. ഇതിൻ്റെ അകത്തുള്ള കംപ്ലീറ്റ് തിന്ന് തീർത്തിട്ടുള്ളതാണ്. ഇതുപോലെ നിങ്ങളെ വീട്ടിലുണ്ടാകുന്ന അടുക്കള മാലിന്യങ്ങളുടെ മുഴുവൻ ഇവിടെ കൊണ്ട് ഒരു ഒരു സ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ കോഴി വന്ന് കഴിച്ചോളും. അതേപോലെ മുട്ടയിടാൻ ഇതേപോലെ രണ്ട് ബോക്സ് വെച്ച് കൊടുക്കുക. രണ്ടോ ഒന്നോ രണ്ടോ നിങ്ങൾ ആവശ്യത്തിനുള്ള കോഴീൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ട് ബോക്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബോക്സിൻ്റെ അകത്ത് മുട്ട പിന്നെ കോഴി വന്ന് മുട്ട ഈ ഇട്ടുകൊള്ളും. ഈ ബോക്സ് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കോഴി ഇങ്ങനെ പിന്നെ മൊത്തം കറങ്ങി നടന്നിട്ട് അതിൻ്റെ കാലിലൊക്കെ ചെളിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെ ഇവിടെയും കൊണ്ടുപോയി മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ടയിൽ അഴുക്ക് ഇറങ്ങും. അപ്പോൾ പിന്നെ കഴുകണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബോക്സ് വെച്ചിട്ട് ബോക്സിനകത്ത് കുറച്ച് വൈക്കോലോ അല്ലെങ്കിൽ അറക്കപ്പൊടിയോ അല്ലെങ്കിൽ ചകിരിപ്പൊടിയോ എന്തെങ്കിലും കുറച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് അതിൻ്റെ അകത്ത് കോഴി മുട്ടയിട്ടുകൊള്ളും. പിന്നെ ചിലവർക്ക് ചില ആൾക്കാർ പറയുന്ന പ്രശ്നമാണ് സ്ഥലം കുറവാണ്, സൗകര്യം കുറവാണ്. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഒരു ചെറിയൊരു അഞ്ച് കോഴീനെ വളർത്താൻ പറ്റുന്ന ഒരു ഹൈടെക് കൂട്. ഹൈടെക് കൂട് എന്ന് വെച്ചാൽ കാഷ്ടം മുഴുവൻ താഴെ വരുന്ന രീതിയിലുള്ള ഹൈടെക് കൂട് ഉണ്ടാക്കുക. അത് മുറ്റത്ത് നിങ്ങൾ പറമ്പിലോ വീട്ടിനകത്തുള്ള മുറ്റത്ത് തന്നെ വെക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ അടിയിൽ പിന്നെ ഒരു നാല് നാലിഞ്ച് കനത്തിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ഇഞ്ച് കനത്തിൽ അറക്കപ്പൊടി അല്ലെങ്കിൽ പിന്നെ ചകിരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ നിറച്ച് വെക്കുക. അത് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കാഷ്ടം വീണ് അതിൻ്റെ അകത്ത് ഡ്രൈ ആയിക്കോളും. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ സ്മെല്ലോ കാര്യമൊന്നും വരാൻ സാധ്യതയില്ല. കാരണം കുറച്ച് കോഴിയുള്ളതെങ്കിൽ പിന്നെ സ്മെല്ല് വരേണ്ട കാര്യമില്ല. നിങ്ങൾ അറക്കപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കുക. അതേപോലെ I M solution ഇടയ്ക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള സ്മെല്ല് വരാനുള്ള ഒരു കാര്യവും അതിനകത്ത് ഇരിക്കുന്നില്ല. വൃത്തിയാക്കി വെക്കുക, അത്ര തന്നെ കൂടുതലും. പിന്നെ വെള്ളം കൊടുക്കാനുള്ള ഇതേപോലെ നിപ്പിൾ ഇളക്കി അഴിച്ചു വിടുന്നതാണെങ്കിൽ നിപ്പിൾ സിസ്റ്റം കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കുറച്ചും കൂടെ നല്ലതെന്ന് വെച്ചാൽ വെള്ളത്തിൽ പിന്നെ അഴുക്കുണ്ടാവില്ല, അതിനാവശ്യമുള്ള വെള്ളം എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും. ബക്കറ്റ് വെച്ചിട്ട് ബക്കറ്റിൽ ആയി കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഒരു തീറ്റപ്പാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൈത്തീറ്റയായിട്ട് കുറച്ച് തീറ്റ, kozhi theetta വാങ്ങിയിട്ട് നിങ്ങൾക്ക് അത് കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ ദിവസവും അടുക്കള വേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ തീറ്റ തീറ്റയും കൂടി കൊടുക്കാവുന്നതാണ്. പിന്നെ അധികം ആൾക്കുള്ള പ്രശ്നമാണ് നമ്മൾ കോഴീനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പോകുമ്പം ബുദ്ധിമുട്ടാണ്. നാല് ദിവസം അഞ്ച് ദിവസം എവിടെയും പോവാണ്, പിന്നെ ആ സമയത്ത് കോഴീനെ ആര് നോക്കും, അങ്ങനെയുള്ളതെല്ലാം പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു അഞ്ച് കോഴി വളർത്തുന്നവർക്ക് ഇതുപോലുള്ള തീറ്റപ്പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരാഴ്ചത്തേക്കുള്ള തീറ്റ ഇതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഒന്നോ ഇതുപോലെ ഒന്നോ രണ്ടോ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച നിങ്ങൾക്ക് സുഖമായിട്ട് എവിടെയും പോവാം. അതേപോലെ വെള്ളത്തിനാണെങ്കിൽ നിപ്പിൾ സിസ്റ്റം വെക്കുകയാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ആ വെള്ളത്തിൻ്റെ കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സുഖമായിട്ട് നിങ്ങൾക്ക് എവിടെ പോകുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. തീറ്റ ഇതേപോലെ നിറച്ച് വെച്ചാൽ മതി. അപ്പോൾ വീട്ടിലെ മാലിന്യങ്ങൾ ഒഴിവായി കിട്ടുകയും ചെയ്യും. അത് തിന്നിട്ട് കിട്ടുന്ന നല്ല പ്രോട്ടീനുള്ള മുട്ട നിങ്ങൾ സുരക്ഷിതമായിട്ട് കഴിക്കാനുള്ള മുട്ട നിങ്ങളെ വീട്ടിലേക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതാണ് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരു അഞ്ച് കോഴീനെ അങ്ങ് വളർത്തുക. നിങ്ങളെ നിങ്ങളെ വീട്ടിലെ ആവശ്യത്തിനുള്ള മുട്ട നിങ്ങൾ തന്നെ സ്വയം ഉൽപ്പാദിപ്പിക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന മുട്ടക്കകത്ത് എല്ലാവരും അറിഞ്ഞു കാണും, പിന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ അംശമുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മുട്ടക്കകത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിലാവശ്യമുള്ള മുട്ട നിങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക. അതിന് ഏറ്റവും നല്ല മാർഗം ഇതന്നെ അടുക്കള വേസ്റ്റ്. അടുക്കള വേസ്റ്റിൻ്റെ ഒരു പരിഹാരമായി തിരിച്ച് അടുക്കള വേസ്റ്റ് കൊടുത്ത് തിരിച്ച് കോഴിയിൽ നിന്ന് അടുക്കളയിലേക്ക് തന്നെ നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായ മുട്ട തിരിച്ചെത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ കഴിയുന്നതാണ്. അതാണ് പറയാനുള്ളത്. പിന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഇതേപോലെ ഹൈടെക് കൂട്, ഒരു അഞ്ച് കോഴീനെ വളർത്താനുള്ള ഹൈടെക് കൂട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, കോഴിക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ നിന്നും മുട്ട മാത്രമല്ല നമുക്ക് കിട്ടുന്ന കോഴി കാഷ്ടം നല്ല നല്ല വളമാണ്. അത് പച്ചക്കറിക്ക് ഏറ്റവും ബെസ്റ്റ് വളമാണ് കോഴിക്കാഷ്ടം. അത് ഉപയോഗിച്ച് നിങ്ങൾ പിന്നെ പച്ചക്കറി നല്ല രീതിയിൽ പച്ചക്കറി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി അതിനകത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും. തീരെ സ്ഥലമില്ലാത്ത കൂട്ടർക്ക് പോലും രണ്ട് ഗ്രോ ബാഗിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഡ്രമ്മിനകത്തോ പച്ചക്കറി കൃഷി ചെയ്യാവുന്നതാണ്. പച്ചക്കറി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പച്ചമുളക്, അതിലേറ്റവും കൂടുതൽ മരുന്നടിച്ച് വരുന്ന സാധനമാണ് പച്ചമുളക്. അതുപോലെ വെണ്ടക്ക, തക്കാളി, ഇതെല്ലാം നിങ്ങൾക്ക് ഈ കോഴിക്കാഷ്ടം ഉപയോഗിച്ച് പിന്നെ വളത്തിന് വേറെ ഓടേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ അഞ്ച് കോഴി ഉണ്ടെങ്കിൽ അഞ്ച് കോഴി മതി. നിങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള മുട്ടയും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കുക. ആ ഈ കോഴി കാഷ്ടം ഉപയോഗിച്ചിട്ട് പച്ചക്കറി ഉണ്ടാക്കുന്നത് ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ലൊരു മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.